അസാധാരണമായൊരു പ്രതിസന്ധി നേരിടുകയാണ് അമേരിക്കൻ ഭരണകൂടം. ഒക്ടോബർ ഒന്നിനാണ് അമേരിക്കയിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായി യു എസ് കോൺഗ്രസിൽ ധനബിൽ പാസാക്കാത്തത് അസാധാരണ സാഹചര്യത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഫെഡറൽ സർക്കാരിന്റെ പുതിയ സാമ്പത്തിക വർഷത്തിലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിംഗ് ബില്ലുകൾ പാസാക്കാത്ത സാഹചര്യത്തിൽ സർക്കാർ ഷട്ട്ഡൌണിലേക്ക് നീങ്ങുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. അമേരിക്കയിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾക്കാണ് ഇടവരുത്തുക. സർക്കാർ സേവനങ്ങളെല്ലാം നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടാകും. അവശ്യ സേവനങ്ങൾ ഒഴികെ മറ്റെല്ലാ സർക്കാർ വകുപ്പുകളുടെയും പ്രവർത്തനം സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ധനബിൽ കഴിഞ്ഞ ദിവസം യു എസ് സെനറ്റിൽ പാസാക്കാൻ ശ്രമം നടന്നെങ്കിലും ഡെമോക്രാറ്റുകളുടെ പിന്തുണയില്ലാത്തതിനാൽ പരാജയപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു വോട്ടെടുപ്പ്. ബിൽ പാസാകാൻ അറുപത് വോട്ടുകളെങ്കിലും ആവശ്യമാണ്. ഡെമോക്രാറ്റുകളുടെ പിന്തുണ ലഭിക്കാത്തതോടെ വോട്ടെടുപ്പ് പരാജയപ്പെടുകയായിരുന്നു. ഈ അസാധാരണ പ്രതിസന്ധിയുടെ മൂർധന്യാവസ്ഥയിൽ പോലും ഇരു പാർട്ടികളും വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡൊണാൾഡ് ട്രംപും കോൺഗ്രസിലെ ഡെമോക്രാറ്റിക് നേതാക്കളും തമ്മിൽ നടന്ന ചർച്ചകളിലും ഫലമുണ്ടായില്ല. എട്ടു വർഷത്തിനിടെ ആദ്യമായാണ് യു എസ് വീണ്ടും ഷട്ട്ഡൌണിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉരുത്തിരിയുന്നത്. ആരോഗ്യ സംരക്ഷണ ചെലവുകളെക്കുറിച്ച് റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള തർക്കമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. കാലഹരണപ്പെട്ട ആരോഗ്യ പരിരക്ഷ ആനുകൂല്യങ്ങൾ നീട്ടുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ വോട്ട് ചെയ്യില്ലെന്നാണ് ഡെമോക്രാറ്റുകളുടെ നിലപാട്. സർക്കാർ വകുപ്പുകളുടെ സേവനം തടസ്സപ്പെട്ടാൽ അവശ്യ സർവീസുകൾ ഒഴികെ ഫെഡറൽ ഏജൻസികൾ അടച്ചുപൂട്ടുകയും ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. സൈനികർ ഉൾപ്പെടെയുള്ളവർ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. ഏഴ് ലക്ഷത്തി അൻപതിനായിരം ഫെഡറൽ തൊഴിലാളികളെ ഇത് ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണയായി ഷട്ട്ഡൌൺ വന്നാൽ വിമാനത്താവളങ്ങളെയോ എയർലൈൻസുകളെയോ ബാധിക്കാറില്ല. പക്ഷേ യാത്രക്കാർക്ക് അസൗകര്യമുണ്ടായേക്കാം. എയർ ട്രാഫിക് കൺട്രോളർമാർ ജോലി തുടരുമെങ്കിലും അവർക്ക് ശമ്പളം ലഭിക്കില്ല. ജീവനക്കാർ ശമ്പളമില്ലാതെ തുടർച്ചയായി ജോലിക്ക് ഹാജരാകേണ്ടി വരുമ്പോൾ അതവരിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ജോലിയിൽ അത് പ്രതിഫലിക്കുകയും ചെയ്തേക്കാം. അതിനാൽ യാത്രക്കാർക്ക് ലഭിക്കുന്ന സേവനങ്ങളിൽ കൂടുതൽ കാലതാമസം നേരിടേണ്ടി വരും. നേരത്തെ ഷട്ട്ഡൌൺ പ്രഖ്യാപിച്ചിട്ടുള്ളപ്പോഴൊക്കെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിട്ടുണ്ട്. വിമാനയാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്. വിമാനത്താവളങ്ങളിൽ ക്യൂവിൽ കൂടുതൽ നേരം നിൽക്കേണ്ടി വന്നേക്കാം. അതിനാൽ അതനുസരിച്ച് യാത്രകൾ ആസൂത്രണം ചെയ്യണം.
Subscribe to One India and never miss an update.